ഒരു ഇതിൽ പ്രവർത്തിക്കുമെന്ന് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. പാനൽ വെച്ചിട്ട് നമുക്ക് മിക്സി, ഫ്രിഡ്ജ്, അതുപോലെ വീട്ടിലെ സാധാരണ ഉപകരണങ്ങളെല്ലാം.
പവർ ഫെയിലിയറും വൈദ്യുതിയുടെ മൂല്യവും കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ ഒരു inverter നമ്മുടെ വീട്ടിൽ അത്യാവശ്യമായ ഒരു ഘടകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് നമ്മളെ വീട്ടിൽ നമുക്ക് സാധാരണ ഇൻവെർട്ടറായിട്ട് പ്രവർത്തിക്കാൻ പറ്റിയതും ഇനി നമുക്ക് സോളാറാക്കണമെന്നുണ്ടെങ്കിൽ സോളാറാക്കാൻ പറ്റിയ തരത്തിലുള്ള പതിനാറ് മോസ്ഫേറ്റും പതിനാറ് സ്ക്വയർ എം എം വയറും കൂടാതെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹാർഡ്വെയറും അടങ്ങിയ ഒരു സോളാർ ഇൻവെർട്ടറാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഒരു ഹാർഡ്വെയറും അതുപോലെ തന്നെ പതിനാറ് സ്ക്വയർ എം എം വയറും നമുക്ക് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് സാധാരണ inverter ആണെങ്കിൽ അത് നമുക്കിപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറോ കറണ്ട് പോയി കഴിഞ്ഞ് അത് വീണ്ടും സ്റ്റാൻഡ് ബൈയിലേക്ക് മാറും. അധിക നേരം വർക്കിങ്ങിൻ്റെ ആവശ്യം സാധാരണ ഇൻവെർട്ടറുകൾക്ക് വന്നില്ല. നമ്മൾ സോളാർ ഇൻവെർട്ടറാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു inverter ഒരു പതിനൊന്ന് മണി അടങ്ങി സോളാർ ലൈവിലേക്ക് പ്രവർത്തിപ്പിക്കും, പ്രവർത്തനം ആരംഭിക്കും. അതിനുശേഷം സാധാരണയൊക്കെ ആണെങ്കിൽ വെയിൽ കഴിഞ്ഞ് അത് സ്റ്റാൻഡ് ബൈയിലേക്ക് മാറും. അപ്പം അത്രയും ഒരു ടൈം ഇതിന് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കമ്പോണൻസിൽ ഹീറ്റ് സിങ്കും അതുപോലെ അതിൻ്റെ ഹാർഡ്വെയർ വലുതായാലേ മാത്രമേ നമുക്ക് കൂടുതൽ നാൾ നമുക്ക് ആ inverter പ്രവർത്തിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് അനുയോജ്യമായ ഒരു ഇൻവെർട്ടറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കൂടാതെ നമ്മൾ blue forty M P P T വെച്ചിട്ട് ഈ ഒരു ഇൻവെർട്ടറിലേക്ക് കണക്ഷൻ കൊടുക്കുന്നതും ഡീറ്റെയിൽസും എല്ലാം ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ ചില ആൾക്കാരുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇത് കൂടുതൽ നേരം പ്രവർത്തിക്കും. അതായത് ട്വൻറ്റി ഫോർ അവേഴ്സ് റൊട്ടേറ്റ് ചെയ്യണ സ്ഥലങ്ങളുണ്ട്. അധികം ലോഡില്ലാത്ത സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒരു നൂറ് വാട്ട്സ് അതിൽ താഴേക്ക് ലോഡൊക്കെ ഉണ്ടാവുള്ളൂ രാത്രി കാലങ്ങളിലൊക്കെ ആണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ഇരുന്നൂറ് അയച്ച് ബാറ്ററിയൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന സമയത്താണെങ്കിൽ ഈ ഈ ഒരു സോളാർ ലൈവിൽ പ്രവർത്തിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് ബാറ്ററിയുടെ ബാക്കപ്പ് എടുത്തിട്ട് കണ്ടിന്യൂ ആയിട്ട് ചിലപ്പോൾ പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ ബാറ്ററിയുടെ കണ്ടീഷൻ അനുസരിച്ച് വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിൽ വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു വലിയ ഹാർഡ്വെയറും അതുപോലെ തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു inverter അത്യാവശ്യമായി വേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ keshiljoy, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെ ഒരു ബോക്സിലാണ് ഈ ഒരു inverter വന്നത്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇൻവെർട്ടറിൻ്റെ ബോക്സ് ഊരി നമുക്ക് മാറ്റാം.
ഇത് ഇതിൻ്റെ വാറൻറ്റി കാർഡാണ്. രണ്ട് വർഷമാണ് നമുക്ക് വാറൻറ്റി ഉള്ളത്. വാറൻറ്റി കാർഡ് നമുക്ക് എടുത്തു വെക്കാം. നമുക്ക് ഇനി ഒരു ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കാം. ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡിസ്പ്ലേ നമുക്ക് കാണാൻ പറ്റും, എല്ലാ ഡീറ്റെയിൽസും എഴുതി കാണിച്ചേക്കണത്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് മെയിൻസ് വരുമ്പോൾ കത്തണ മെയിൻസ് ചാർജിങ്, അതായത് മെയിൻസ് ഓൺ ആകുമ്പോൾ കത്തണ ലൈറ്റാണിത്. ചാർജർ ഓൺ ആകുമ്പോൾ കത്തണ ലൈറ്റ്, അതുപോലെ സിസ്റ്റം ഓൺ, ഇപ്പുറത്തായിട്ട് ബാറ്ററി ലോ, റൈറ്റ് സൈഡിലായിട്ട് overload, solar mode, solar use, U P S mode. ഇത്രയും ഫംഗ്ഷനാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇവിടെ on off switch, inverter on ആവാൻ ഓൺ ഓഫ് സ്വിച്ചും inverter mode U P S mode ആക്കണ switch, grid charging K S E B charge on off ആക്കാനുള്ള സ്വിച്ച് അല്ലെങ്കിൽ സോളാർ മോഡ് സ്വിച്ച്. ഇത്തരം സംഭവങ്ങളാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാധാരണ നമ്മളുടെ നേരത്തുള്ള ഇൻവെർട്ടറിൻ്റെ അതേ രീതിയിലുള്ള ഷേപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനും ഉള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കാം. നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു കൂളിംഗ് ഫാൻ നമുക്കിവിടെ കാണാൻ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ വാറൻറ്റി സ്റ്റിക്കറാണ്. രണ്ട് വർഷമാണ് നമുക്ക് വാറൻറ്റി ഉള്ളത്. അതുപോലെ പതിനാറ് സ്ക്വയർ എം എം വയറാണ് നമുക്ക് ഇതിനകത്തേക്ക് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ള പോസിറ്റീവും നെഗറ്റീവും വയേഴ്സ് ഇട്ടേക്കണത്. അതുപോലെ ഒരു ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫേസിൻ, ന്യൂട്രലി, അതോടെ ഔട്ട്പുട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു സോക്കറ്റും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പതിനെട്ട് കിലോ എഴുന്നൂറ്റമ്പത് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ എം ആർ പി വന്നത് പതിനയ്യായിരം രൂപയാണ് ഇതിൻ്റെ എം ആർ പി വന്നത്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് വയേഴ്സ് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഡിസ്പ്ലേയിൽ ഉള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പോസിറ്റീവ് നെഗറ്റീവ് ബാറ്ററിയുടെ ഒരിക്കലും മാറിപ്പോകരുത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ബാറ്ററി കണക്ട് ചെയ്ത് പിന്നെ ഡിസ്പ്ലേയിൽ തെളിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. മെയിൻസ് ഞാൻ കണക്ട് ചെയ്തിട്ടില്ല. മെയിൻസിൽ സീറോ വോൾട്ട് മെയിൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻസ് കാണിക്കും. അതുപോലെ മെയിൻസ് ചാർജർ ഓഫാണ്. മെയിൻസ് വന്നു കഴിഞ്ഞാൽ മെയിൻസ് ചാർജിങ് കാണിക്കും, ഓണെന്ന് കാണിക്കും. ബാറ്ററി പതിമൂന്ന് പോയിൻറ്റ് ആറ് വോൾട്ട് ഉണ്ട്. നമ്മൾ inverter ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ സിസ്റ്റം ഓണെന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് ഇവിടെ കത്തി. നമ്മൾ സോളാറിലേക്ക് ആകുമ്പോഴും ഇവിടെ ഈ ഒരു സിസ്റ്റം ഓണെന്നുള്ള ലൈറ്റ് ആയിരിക്കും കത്തുന്നത്. ഔട്ട്പുട്ട് വോൾട്ടേജ് ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് അടുത്തോളം ഔട്ട്പുട്ട് ഉണ്ട്. ലോഡ് കണക്ട് ചെയ്തിട്ടില്ല, സീറോ ആണ് ലോഡ് കാണിക്കുന്നത്. അതുപോലെ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് എം പി പി ടിയുടെ ഡീറ്റെയിൽസ് നോക്കാം. എം പി പി ടി ഇതിന് ഞാൻ അനുയോജ്യമായ എം പി പി ടി വരുന്നത് blue forty എന്ന് പറഞ്ഞ ഒരു എം പി പി ടി ആണ്. പന്ത്രണ്ടും ഇരുപത്തിനാല് വോൾട്ടും നമുക്ക് സിസ്റ്റത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് മാക്സിമം കൊടുക്കാൻ പറഞ്ഞ solarpannal എണ്ണൂറ് വാട്ട്സാണ്. ഇതിൻ്റെ വി ഒ സി ആണ് മിനിമം വന്നത്. പതിനഞ്ച് വോൾട്ട് അമ്പത്തഞ്ച് വോൾട്ട് വരെ മാക്സിമം നമുക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റും. ഇതിനും നമുക്ക് രണ്ട് വർഷമാണ് വാറൻറ്റി വരുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിത് കണക്ട് ചെയ്യാം. ഇതിന് കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് ഒരു വയറ് നമുക്കിതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് അത് നമുക്കിതിനകത്തേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം.
അടുത്തായിട്ടേ നമുക്ക് ഒരു ഒരു മീറ്ററോ ഒന്നര മീറ്ററോ ഇതേ രീതിയിലുള്ളൊരു വയർ വേണം. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് എം പി പി ടി. നമ്മളുടെ ഇൻവെർട്ടറിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് വയറും അതുപോലെ തന്നെ നമ്മൾ എം പി പി ടിയിലേക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ള പോസിറ്റീവ് നെഗറ്റീവും ചേർത്ത് വെച്ചിട്ട് വേണം നമുക്ക് ബാറ്ററിയിലേക്ക് ടൈറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇട്ടേക്കുന്നത് six square M M D C cable തന്നെയാണ്. അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്തിട്ട് ആദ്യം തന്നെ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാം. ബാറ്ററി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് എച്ചിൻ്റെ മൈക്രോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഫൈവ് ഇയർ വാറൻ്റിയുള്ള സി ടെൻ സോളാർ ബാറ്ററിയാണ്. അപ്പോൾ ഇത്ര നാളും കൊടുത്തിട്ട് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അത്യാവശ്യം നല്ലൊരു ബാറ്ററിയാണ് മൈക്രോ എന്ന് പറഞ്ഞ ബാറ്ററി. ഇരുന്നൂറ്റി ഇരുപത് എച്ച് നമുക്ക് കിട്ടണമുണ്ട്. നമുക്ക് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്ത് ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലാണ്. അപ്പോൾ ഈ ഒരു ഇൻവെർട്ടറിൻ്റെ പോസിറ്റീവും അതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ വയറില്ലേ, ആ വയറിൻ്റെ പോസിറ്റീവും കൂടി രണ്ടും അങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഈ ബാറ്ററിയിലേക്കാണ് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ബാറ്ററിയിലേക്ക് കണക്ഷൻ കൊടുക്കുമ്പോൾ ചെറിയ ലൂസൊന്നും പാടില്ല, നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് വേണം ഇത് കൊടുക്കാനായിട്ട്. ഇതാണ്ട് ചേർത്ത് വെക്കാം. എന്നിട്ട് പോസിറ്റീവിലേക്ക് ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. നെട്ടിട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ടൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻവെർട്ടറിൻ്റെ നെഗറ്റീവും എം പി പി ടിയിലേക്ക് കൊടുക്കാനുള്ള നെഗറ്റീവും കൂടി ചേർത്ത് വെച്ചിട്ട് അത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. inverter ഓണായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എം പി പി ടിയിലേക്ക് കണക്ഷൻ കൊടുക്കാം. എം പി പി ടിയിൽ നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കണക്ഷൻ പോയിന്റുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊരു four line display M P P T ആണ്. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാം. ഇതൊരു പന്ത്രണ്ട് ഇരുപത്തിനാല് auto select M P P T ആണ്. നമുക്ക് പന്ത്രണ്ട് വോൾട്ടിൽ നമുക്ക് എണ്ണൂറ് വാട്ട്സ് വരെ solarpannal നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും. ട്വൻറ്റി ഫോർ വോൾട്ടിലാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് വാട്ട്സൊക്കെ solarpannal ഈസി ആയിട്ട് ഇതിനകത്ത് കണക്ട് ചെയ്യാനും പറ്റും. ഇനി നമുക്ക് ലിഥിയം ബാറ്ററിയെ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാം. സെറ്റിങ്സിൽ കയറിയിട്ട് കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ നമുക്ക് വരുത്താൻ പറ്റും. അതുപോലെ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും തെറ്റുകൂടാതെ ചെയ്യാനായിട്ടുള്ള കംപ്ലീറ്റും ഇവിടെ നമുക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു connection phase in phase out, അതായത് റിലേ ഇൻ റിലേ ഔട്ടാണ്. ഒരു സ്വിച്ച് പോലെ നമ്മുടെ ഇൻവെർട്ടറിലേക്ക് ഫേസ് ലൈൻ കയറി ഇറങ്ങി പോണ സംഭവമാണ്. ഇപ്പം നമ്മളുടെ ഇൻവെർട്ടറിലാണെങ്കിൽ അത് കണക്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, കണക്ഷൻ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. inverter ആ ഒരു പതിനാല് വോൾട്ട് എത്തുമ്പോൾ സോളാർ മോഡിലാണെങ്കിൽ ഓൺ ആയിക്കോളും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ആദ്യം തന്നെ solarpannal ലൈൻ കൊടുത്ത് M P P T on ആക്കരുത്. M P P T damage ആകാനുള്ള സാധ്യതയുണ്ട്. ആദ്യം ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവും തെറ്റുകൂടാണ്ട് കൊടുത്തതിന് ശേഷം മാത്രം solarpannal ലൈൻ കൊടുത്ത് M P P T on ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തേക്കണ വയറെടുത്തിട്ട് പോസിറ്റീവ് നെഗറ്റീവും തെറ്റുകൂടാണ്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഇനി നമുക്കേ നെഗറ്റീവിൻ്റെ വയറെടുത്തിട്ട് ഇവിടെ എം പി പി ടിയിൽ നെഗറ്റീവ് എന്ന് എഴുതിയേക്കണതിലേക്ക് കണക്ഷൻ കൊടുക്കാം. കണക്ഷൻ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് ടൈറ്റ് ആയിരിക്കണം. രണ്ട് വലിച്ചു നോക്കാം, ചെറിയൊരു ലൂസൊന്നും ഇവിടെ വരാൻ പാടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഹൈ ആംബിയർ വന്നതാണ്. അപ്പോൾ ചെറിയ ലൂസൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ നെഗറ്റീവിൻ്റെ വയർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോസിറ്റീവിൻ്റെ ലൈൻ കൊടുക്കാം. ഇത് പോസിറ്റീവിൻ്റെ വയറാണ്. പോസിറ്റീവിൻ്റെ വയർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പം എം പി പി ടിയിൽ നോക്കുകയാണെങ്കിലേ ഇനിഷ്യലൈസിങ് എഴുതി കാണിച്ചിട്ട് ഇവിടെ ഓരോരോ വോൾട്ടേജുകൾ എഴുതി കാണിക്കുന്നുണ്ട്. ഇവിടെ ബൾക്ക്, അബ്സോർപ്ഷൻ, ഫ്ലോട്ട്, ഐഡിയൽ, ഇതെല്ലാം വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി രണ്ടാമത് ഞാനിവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല എല്ലാ സംഭവങ്ങളും. ഇപ്പോൾ എം പി പി ടി ഓണായി ഇനിഷ്യലൈസിങ് എഴുതി കാണിക്കും, പ്ലീസ് വെയിറ്റ്. ആ ഡീറ്റെയിൽസ് ഒക്കെ ഓണായിട്ട് കണ്ട ഇപ്പോൾ എല്ലാ ഡീറ്റെയിൽസ് ഫോർ ലൈൻ ഡിസ്പ്ലേ ആണ്, എല്ലാം ഒറ്റ ഇതിൽ തന്നെ കാണിക്കും. വോൾട്ടേജ്, ആംബിയർ, ബാറ്ററിയിലേക്ക് എത്ര കയറുന്നു, സോളാർ പാനലിന് എത്ര വരുന്നത്, എത്ര മാക്സിമം പീക്ക് ഒരു ദിവസം എത്ര കിട്ടി, ഡെയിലി യൂണിറ്റി, ടോട്ടൽ യൂണിറ്റി, എല്ലാ സകലமான ഡീറ്റെയിൽസും ഈ എം പി പി ടിയിൽ കാണിക്കും. അതും ഫോർ ലൈൻ ഡിസ്പ്ലേ ആണ്.
നമ്മളിന്ന് കണക്ട് ചെയ്യാൻ പോണതേ പ്യാരി എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ബൈഫേഷ്യൽ പാനലാണ്. ഈ ഒരു പാനലിൻ്റെ വീതി വരുന്നത് നാൽപ്പത്തിനാലര ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. അതുപോലെ തന്നെ തൊണ്ണൂറ് ഇഞ്ച് ഇതിന് ഹൈറ്റും ഉണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലെ വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് സൈഡിൽ നിന്നും ഇതിന് പ്രൊഡക്ഷൻ ഉണ്ട്. ഈ ഒരു പാനലിൻ്റെ ഡാറ്റാ ഷീറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സ് എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ആറൊന്ന് വി എസ് വരുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ആംബിയറും ഉണ്ട്.
അടുത്ത നമുക്കേ സോളാർ പാനലിലെ പോസിറ്റീവും സോളാർ പാനലിലെ നെഗറ്റീവും കൊടുക്കാം. ഇതിൻ്റെ തുമ്പത്തിട്ടേക്കണതേ നമ്മൾക്ക്, ഞാനിത് എപ്പോഴും സ്ഥിരം ഓരോ വീഡിയോസ് ചെയ്യണ കാരണം ഇതിൻ്റെ എപ്പോഴും എൻഡ് പോകും. അതുകൊണ്ട് ഇതുപോലത്തെ സാധനം വെച്ചിട്ട് നമ്മളൊരു ക്രിമ്പിങ് ടൂൾ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തേക്കാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ വയർ ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ തുമ്പത്ത് ഇതുപോലെ വേണമെങ്കിൽ ചെയ്താലില്ലെങ്കിൽ കുറച്ച് ലെഡ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോൾഡർ ചെയ്താൽ മതി. ജസ്റ്റ് നമുക്കൊരു എം പി പി ടിയിലെ ചെറിയൊരു ഡീറ്റെയിൽസ് നോക്കാം. ഇപ്പോൾ ബാറ്ററി വോൾട്ടേജ് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് വോൾട്ടാണ് കാണിക്കണത്. സോളാർ ചാർജിങ് സീറോ കാണിക്കണത്. അതുപോലെ സോളാർ ഔട്ട്പുട്ട് സീറോ വാട്ട്സ് ആണ് കാണിക്കണത്. വേറെ ലൈറ്റും കാര്യങ്ങളൊന്നും കത്തിയിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഇതിലേക്ക്
പോസിറ്റീവിൻ്റെ ലൈൻ ഞാൻ കൊടുക്കുകയാണ്. പോസിറ്റീവിൻ്റെ ലൈൻ കൊടുത്തു. നന്നായിട്ടാണ് നന്നായിട്ടാണ് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നെഗറ്റീവിൻ്റെ സോളാർ നെഗറ്റീവിൻ്റെ ലൈനും കൊടുത്തു. ഇനി നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്പ്ലേയിൽ ജസ്റ്റ് വന്നേക്കണേന്ന് നോക്കാം. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ബാറ്ററി വോൾട്ടേജ് പെട്ടെന്ന് തന്നെ ഉയർന്നുണ്ട്, പതിമൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ട് ആയിട്ടുണ്ട്. അതുപോലെ സോളാർ ചാർജിങ് ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് ആമ്പിയറിൽ ചാർജ് കയറുന്നുണ്ട്. സോളാർ ഔട്ട്പുട്ട് ഇരുന്നൂറ്റെട്ട് വാട്ട്സ് അടുത്തോളം നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ ഇവിടെ സോളാർ വന്നിട്ടുണ്ട്, ബാറ്ററി ചാർജിങ് ആയിട്ടുണ്ട്, ബൾക്കിലാണ് ഇവിടെ ചാർജ്, അതിൻ്റെ അബ്സോർപ്ഷൻ വരും, ഫ്ലോട്ടിൽ വരും. ഇത്രയും സംഭവങ്ങളാണ് ഈ ഒരു ഇതിനകത്തുള്ളത്. ഇനി നമുക്ക് കണക്ഷൻ കൊടുക്കാനുള്ളത് നമ്മളുടെ ഒരു ഇൻവെർട്ടറിലാണ്. ഇപ്പോൾ ഇത്രയും ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു പതിനാല് വോൾട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതാവും. ഇനി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇങ്ങനെ കണക്ഷൻ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിലൂടെ കണക്ഷൻ കൊടുക്കണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. ഇനി കുറേ നേരം കഴിയുമ്പോൾ നമുക്കിവിടെ ഒരു ഇതിലൂടെ കണക്ഷൻ കൊടുക്കുകയാണെങ്കിൽ റിലേ സ്വിച്ച് എന്നുള്ള ഒരു സ്വിച്ച് ഓണാക്കി ഇടണം. എന്നാൽ മാത്രമേ ബാറ്ററി വോൾട്ടേജ് പതിനാല് ആവുമ്പോൾ ഇവിടെ റിലേ എന്ന് പറഞ്ഞ സംഭവം ഓണായിട്ട് വീട്ടിലുള്ള ഉപകരണങ്ങൾ ലൈവായിട്ട് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഈ ഇതുവഴി റിലേന് റിലേ ഔട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ റിലേൻ അല്ലെങ്കിൽ grid phase in phase out എങ്ങനെയാണ് കൊടുക്കണേന്ന് നോക്കാം. നമ്മളെ വീട്ടിലേക്കുള്ള സാധാരണ ഇൻവെർട്ടറിൽ മൂന്ന് കണക്ഷൻസ് ആയിരിക്കുള്ളൂ ഉണ്ടാവണത്. നോർമലി വാൾ സോക്കറ്റിൽ കുത്തി വെച്ചേക്കണായാലും ശരി, അല്ലെങ്കിൽ നേരിട്ട് വന്നേക്കണതായാലും ശരി, ഇത് ഫേസ് ആയിരിക്കുള്ളൂ. അതുപോലെ ഇത് ന്യൂട്രൽ ലൈൻ ആയിരിക്കുള്ളൂ, ഇത് ഔട്ട്പുട്ട് ലൈൻ ആയിരിക്കുള്ളൂ. കളർ നോക്കണ്ട, കളറ് പല കളറൊക്കെ ആയിരിക്കുള്ളൂ വയറിങ് ചെയ്തേക്കണ ഇലക്ട്രീഷ്യൻ ഇട്ടേക്കണത്. അപ്പോൾ നിങ്ങളത് നോക്കാം. ഇപ്പോൾ സാധാരണ രീതിയിൽ ഫേസ്, ന്യൂട്രലി, ഔട്ട്പുട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, സാധാരണ രീതിയിൽ ഇതേ രീതിയിലായിരിക്കുള്ളൂ നമ്മൾ ഇൻവെർട്ടറിൽ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്, ഫേസ്, ന്യൂട്രലി, ഔട്ട്പുട്ട്. ഇതിൽ ഒരു ഫേസ് ലൈനാണ് നമുക്ക് ഊരെടുക്കാം. ഇനി ഞാനേ ഈ ഒരു ഫേസ് ലൈനില്ലേ, അതായത് K S E B phase line, അതായത് ഇൻവെർട്ടറിൻ്റെ ഫേസ് ഇന്ന് ടെസ്റ്റർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കത്തണ ആ ഒരു ഇത് ഊരിയെടുക്കാം. ഞാനിപ്പോൾ ഊരി ഞാനതിങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് കഷ്ണം വയറ് നമുക്ക് അത്യാവശ്യമുണ്ട്, രണ്ട് കഷ്ണം വേണം. അതിൽ ഒരു വയറെടുത്തിട്ട് നമ്മളിപ്പോൾ ഊരിയ ഭാഗത്തായിട്ട് നന്നായിട്ട് തന്നെ അങ്ങോട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. ജോയിൻ്റ് ചെയ്തിട്ട് നമുക്ക് ടേപ്പ് ഒട്ടിച്ച് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ആ ഇതിൻ്റെ ഈ ഒരു എൻഡ് എടുത്തിട്ട് നമ്മുടെ ഈ ഒരു എം പി പി ടിയിൽ എം പി പി ടിയിൽ നോക്കുകയാണെങ്കിൽ ഗ്രിഡ് ഇൻ ഇന്നിന്ന ഇതിലേക്ക് ആ ഒരു ചുമന്ന വയറിനെ അങ്ങോട്ട് കണക്ഷൻ അതിനകത്തേക്ക് അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ടൈറ്റ് ചെയ്യുക, വലിച്ചു നോക്കാം. അതിനുശേഷം വേറൊരു കഷ്ണം വയർ എടുത്തിട്ട് ഈ ഫേസ് ഔട്ട് എന്ന് എഴുതിയേക്കണതിലേക്ക് കണക്ഷൻ കൊടുക്കാം. വയർ കൊടുക്കുമ്പോൾ വയറിൻ്റെ ഇൻസുലേഷൻ അല്ല, വയറാണ് അതിൻ്റെ കമ്പിയാണ് പിടിച്ചിരിക്കണേന്നുള്ളത് പ്രത്യേകം ഒന്ന് ഉറപ്പ് വരുത്തുക. അല്ലെങ്കിൽ ചിലപ്പോൾ കറണ്ട് കയറി ഇറങ്ങി വരാണ്ടൊക്കെ ഇരിക്കും. അതിനുശേഷം അതിൻ്റെ അപ്പുറത്തെ ഭാഗം, ആ ഭാഗം എടുത്തിട്ട് നമ്മളുടെ ഫേസ് ഇന്നിന്ന്, അതായത് ഇൻവെർട്ടറിൽ നോക്കുകയാണെങ്കിൽ ഫേസ് ഇന്നിന്ന് ഇതേക്കണതിലേക്ക് നന്നായിട്ട് തന്നെ കൊടുത്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. വലിച്ചു നോക്കാം ടൈറ്റാണെന്ന്. ഇത്രേ ഉള്ളൂ നമ്മളുടെ ഒരു ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ കണക്ഷനൊക്കെ എല്ലാം കൊടുത്തിട്ട് നമ്മളുടെ ഒരു സോളാർ സിസ്റ്റം റണ്ണായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ നോക്കാം, ഇപ്പോൾ ചാർജിങ് മോഡ് ബൾക്കിൽ തന്നെയാണ്. ബാറ്ററി വോൾട്ടേജ് പതിനാല് പോയിൻറ്റ് മൂന്ന് വോൾട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ റിലേ ഓണായി കിടക്കുകയാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലെ ഉപകരണങ്ങളൊക്കെ സോളാറിൽ തന്നെ ലൈവായിട്ടാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ സോളാർ പീക്ക് മുന്നൂറ്റി ഒമ്പത് വാട്ട്സ് സോളാർ പീക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോളാർ ചാർജിങ് ഇരുപത്തൊന്ന് പോയിൻറ്റ് രണ്ട് ആമ്പിയറിൽ സോളാർ ചാർജിങ് കയറുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കിയേ, ഇതിനകത്ത് സോളാറിൽ ഇൻപുട്ട് എത്ര വോൾട്ടേജാണ് സോളാറിൽ നിന്ന് ഇൻപുട്ട് വോൾട്ടേജ് എത്ര കിട്ടണമെന്ന് നമുക്കിവിടെ നോക്കിയാൽ അറിയാൻ പറ്റും. വേറൊരു എം പി പി ടി ഇല്ലാത്ത വളരെയധികം പ്രത്യേകതകളൊക്കെ ഈ ഒരു എം പി പി ടിയിലുണ്ട്. ഒറ്റ ഡിസ്പ്ലേ തന്നെ, അതായത് ഫോർ ലൈൻ ഡിസ്പ്ലേ കാരണം ഒറ്റ ഡിസ്പ്ലേ തന്നെ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ബാറ്ററി വോൾട്ടേജ് പതിനാല് പോയിൻറ്റ് നാലിൽ തന്നെ നിൽക്കുകയാണ്. സോളാർ ചാർജിങ് ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ആമ്പിയർ സോളാർ ചാർജിങ് കിട്ടുന്നുണ്ട്. സോളാർ വോൾട്ട് മുപ്പത്താറ് പോയിൻറ്റ് അഞ്ച് വോൾട്ട് നമുക്ക് സോളാറിൽ നിന്ന് ഇപ്പോൾ കിട്ടുന്നുണ്ട്. നമുക്ക് ഉയർന്ന വോൾട്ടേജ് ആണെങ്കിൽ കിട്ടണമെന്നുണ്ടെങ്കിലും ഇതിപ്പോൾ നോക്കിയാൽ സോളാർ ഇൻപുട്ട് കണ്ട എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആമ്പിയറാണ് ഇൻപുട്ട് കിട്ടുന്നത്. പക്ഷേ ഔട്ട്പുട്ട് ഇരുപത്തൊന്ന് പോയിൻറ്റ് ആറ് ആമ്പിയറിൽ ബാറ്ററിയിലേക്ക് നമുക്കിപ്പോൾ ചാർജ് ചെയ്യാനുണ്ട്. അതായത് നമ്മൾക്ക് കൂടുതൽ വരുന്ന വോൾട്ടേജിനെ ആമ്പിയറാക്കി മാറ്റിയതാണ് ഇവിടെ നമുക്ക് കണ്ടത്. അപ്പോൾ നമ്മളുള്ള ഈ സോളാർ ലൈവിലാണ് നമ്മളെ വീട്ടിലെ ഉപകരണങ്ങൾ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു. നമുക്കിനി ലോഡ് കൊടുത്തേക്കാം. അതിന് ഞാനിപ്പോൾ ഒരു എക്സ്റ്റൻഷൻ ബോക്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഇതിൽ എന്തൊക്കെ വർക്ക് ചെയ്യിക്കാൻ സാധിക്കും, ആ സമയത്ത് നമ്മുടെ ഇൻവെർട്ടറിൽ ലോഡിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം.
ഈ ഒരു കട്ടർ ഇതിനകത്ത് എത്ര ലോഡ് എടുക്കുമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഈ ഒരു കട്ടർ ഓൺ ആക്കിയാണ്. നാനൂറ്റി അമ്പത്തേഴ് വി എ സ്റ്റാർട്ടിങ്ങിലെടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ടായിട്ടുണ്ട്. ഇപ്പോൾ സോളാർ മോഡിൽ തന്നെയാണ് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇൻവെർട്ടറിൽ ഇവിടെ മെയിൻസിൽ ഓൺ എന്നുള്ള ലൈൻ, അതായത് മെയിൻസ് ലൈൻ കട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു എം പി പി ടി. എന്താണെന്ന് വെച്ചാൽ റിലേ ഓൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, റിലേ വഴി കണക്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു മെയിൻസ് ഓൺ എന്ന് പറഞ്ഞ ലൈറ്റ്, അതായത് കെ എസ് ഇവിടെ ലൈൻ ഇവിടെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്കിപ്പോൾ നോക്കുകയാണെങ്കിൽ എക്സസ് എന്നുള്ള ലൈറ്റ് നിങ്ങൾ കത്തിക്കിടക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇനിയും ഉപയോഗിക്കാനായിട്ട് കിട്ടും. അതായത് സോളാർ പാനലിൽ നിന്ന് വന്നിട്ട് നമ്മളുടെ വീട്ടിലെ ഉപയോഗം അത്രയ്ക്കില്ല എന്ന് മനസ്സിലാക്കാനാണ് എക്സസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ലൈറ്റ് കത്തി നിൽക്കണത്.
ഈ ഒരു ഇൻവെർട്ടറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ വിലയൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് solarpannal, ബാറ്ററി, അതുപോലെ D C cable, D C M C B, end clamp, അതിന് വേണ്ട ആവശ്യമായിട്ടുള്ള സകല സാധനങ്ങളും നിങ്ങൾക്ക് തന്നെ സെറ്റാവുന്ന ഒരു വിധത്തിൽ നിങ്ങൾക്ക് എത്തിച്ചു തരണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലായിടത്തേക്കും നിങ്ങൾക്ക് എത്തിച്ചു തരാവുന്നതാണ്. അപ്പോൾ സോളാർ പാനലും ബാറ്ററിയും അത്യാവശ്യം എല്ലാ സാധനങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുന്നതാണ്. അല്ലാണ്ട് inverter മാത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരാനായിട്ട് സാധിക്കുള്ളൂ. അടുത്ത സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് എത്തിച്ചു തരാൻ പറ്റും. അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് വന്നത് നമുക്ക് എറണാകുളം ജില്ലയിൽ ചെറായി അടുത്തായിട്ട് പള്ളിപ്പുറം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാം. ജസ്റ്റ് ഒന്ന് തലേദിവസം ഒന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ട് വന്നതായിരിക്കുള്ളൂ നല്ലത്. ഞാൻ ഈ വീഡിയോക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ലൊക്കേഷനും ബാക്കിയുള്ള ഡീറ്റെയിൽസും എല്ലാം ഇട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോൻ്റെ താഴെയായിട്ട് ആ ചുവന്ന അക്ഷരത്തിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയാൽ മാത്രമേ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് പോവാണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു നോക്കുക. പുതിയ പുതിയ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കുള്ളൂ കൂടുതലായിട്ട് നല്ലത്. നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വോയിസ് അയക്കുക. അതുപോലെ തന്നെ ജസ്റ്റ് നിങ്ങൾ കണ്ട വീഡിയോ, ഇതല്ല ചിലപ്പോൾ വേറെ എന്തെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോൻ്റെ എന്തെങ്കിലും ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയാണെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും നിങ്ങൾ കണ്ട വീഡിയോ എന്താണെന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ Keshil Joy. Bye bye.